കൃഷ്ണ ഗുരുവായൂരപ്പ. രോഗപീഠകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു പോംവഴി പറഞ്ഞു തരാം. വളരെ സരളമായ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. namadeya mantra. യാതൊരു ഉപാധി ഇല്ലാണ്ട് എപ്പോൾ വേണമെങ്കിൽ ജപിക്കാൻ പറ്റുന്നൊരു മന്ത്രമാണ് ഇത്. അപ്പോൾ ഞാൻ ആ മന്ത്രം പറഞ്ഞു തരാം കേട്ടോ. മരുന്നിനൊപ്പം മന്ത്രം എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ കണ്ടാൽ മതി. വളരെ ഫലവത്തായൊരു മന്ത്രമാണ് കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോളൂ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മൂന്ന് നാമങ്ങൾ മൂന്ന് നാമങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ് ഈ മന്ത്രം. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. ഇത്രയേ ഉള്ളൂ. എത്ര വട്ടം വേണമെങ്കിൽ ജപിക്കാം, ഏത് സമയത്തും ജപിക്കാം. രോഗപീഠയിലാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുളി, സ്നാനം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടാവില്ല. എങ്കിലും നമുക്ക് ജപിക്കാൻ പറ്റുന്ന, നമ്മുടെ രോഗശാന്തിക്ക് വേണ്ടിയിട്ട് ജപിക്കാൻ പറ്റാവുന്നൊരു മന്ത്രമാണ് കേട്ടോ. എല്ലാവരും ഹൃദിസ്ഥാക്കി വെച്ചോളൂ. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എല്ലാവർക്കും.